നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്തരേഖയെക്കുറിച്ചിട്ടാണ്. എന്താണ് ഹസ്തരേഖ, അല്ലെങ്കിൽ ഹസ്തരേഖയിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചിട്ടാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്കൊരു അവലോകനം ഉണ്ടായിരിക്കണം. എന്താണ് ഹസ്തരേഖ, അല്ലെങ്കിൽ നമ്മുടെ കൈ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഓരോ രേഖകൾ ഏതൊക്കെയാണ്, അപ്പോൾ ആ രേഖയുടെ പേരുകൾ പഠിക്കാതെ നമുക്കൊരു കാരണവശാലും കൂടെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് കയ്യിലുണ്ടാവുന്ന രേഖകളെ കുറിച്ചിട്ടുള്ള ഒരു അവലോകനത്തെയാണ് ഇന്നിവിടെ പറഞ്ഞ് പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ എന്താണ് ഹസ്തരേഖയെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു വ്യക്തി ജനിച്ച് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ജനിച്ചു കഴിയുന്നിടം തൊട്ട് ഭൂമിയിൽ നിന്നും മടങ്ങുന്നിടം വരെയും ആ വ്യക്തിയുടെ കയ്യിലുണ്ടാവുന്ന രേഖകളിലുണ്ടാവുന്ന വ്യത്യാസങ്ങളെയാണ് നമ്മൾ ഹസ്തരേഖ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം എന്താണ് ഈ ഹസ്തരേഖയിൽ ഓരോ രേഖകളുടെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർരേഖയുണ്ട്, ഹൃദയരേഖയുണ്ട്, ബുദ്ധിരേഖയുണ്ട്, അതുപോലെ തന്നെ നമുക്കെന്താണ് ഭാഗ്യരേഖയുണ്ട്, വിവാഹരേഖയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജോലി സംബന്ധമായിട്ടും കുട്ടികളുടെ സന്താന രേഖകൾ, അങ്ങനെ പല രീതിയിലും എന്താണ് രേഖകൾ വ്യത്യസ്ത തരത്തിലായിട്ടാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പം ഈ രേഖകളെയൊക്കെ എന്താണെന്ന് ഞാനൊന്നൊരു എന്താണ് മൊത്തത്തിലൊരു അവലോകനം എന്താണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ടോപ്പിക് എടുക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഹസ്തരേഖ. ഇതിനകത്ത് നമുക്ക് ആയുർരേഖ എന്ന് പറയുന്നു ഇതിനെ. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഹൃദയരേഖ ആയുർരേഖയിൽ നിന്നും കണക്ട് ചെയ്ത് നമുക്ക് ഹൃദയരേഖ എത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ബുദ്ധിരേഖ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ഭാഗ്യരേഖ ഉണ്ടാവുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഹസ്തരേഖയിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് രേഖകൾ വരുന്നു. ആ രേഖ മൂലം നമുക്ക് ഹസ്തരേഖയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം നമുക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയുർരേഖയിൽ എന്തെങ്കിലും സ്പ്ലിറ്റുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത്ര നമുക്ക് എത്ര വയസ്സാണോ ഏത് വയസ്സാണെന്നുള്ളത് നമുക്കൊരു ആയുസ് കാണുമ്പോഴേ അറിയാൻ പറ്റുന്നു. അപ്പോൾ ഈ ആയുർരേഖ നോക്കി നമുക്ക് ഏത് വയസ്സിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ സ്പ്ലിറ്റ് വരുന്നതനുസരിച്ചാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു വ്യക്തിയുടെ നൂറ് വയസ്സിൽ നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നില്ലെങ്കിൽ പോലും നൂറ് വയസ്സാണ് ഒരു ആയുർരേഖയായിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രേഖകളെ മനസ്സിലാക്കി എത്രാമത്തെ വയസ്സിൽ എന്ത് കാര്യം സംഭവിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ ഹൃദയരേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങല ചങ്ങല പോലാണ് ഹൃദയരേഖ ഇരിക്കുന്നത്. ഈ ഹൃദയരേഖ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ എന്തെങ്കിലും സ്പ്ലിറ്റുകളോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രേഖയിൽ ഈ രേഖയിൽ എന്തെങ്കിലും സ്പ്ലിറ്റുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾ ഏതെങ്കിലും സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നിലധികം വിദ്യാഭ്യാസം സ്വീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ട് ആയുർരേഖയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ ഭാഗ്യരേഖ എന്താണ് നേരെ പോവുകയും അത് ഹൃദയരേഖ കഴിഞ്ഞ് ഏതാണ്ട് മുപ്പത്തി അഞ്ച് വയസ്സാകുമ്പോൾ നമ്മുടെ ഹൃദയരേഖ കടക്കണം. ഹൃദയരേഖയും കടന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഏറ്റവും വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാവുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനയാണ്. അതുപോലെ തന്നെ ആയുർരേഖയിൽ ഒരു മീൻ രേഖ കണക്ട് ചെയ്ത് വരികയോ അല്ലെങ്കിൽ എന്താണ് ഭാഗ്യരേഖയിൽ ഒരു മീൻ രേഖ കണക്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും പിന്നീട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. പിന്നെ നമ്മുടെ ആയുർരേഖയ്ക്കും ഭാഗ്യരേഖയ്ക്കും ഇടയിലായിട്ട് നമുക്ക് ഇൻറ്റു മാർക്ക് പോലെ വരികയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരുപാട് വീടുകൾ വെക്കാനുള്ള, അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് വീടുകളും അതിൽ കൂടുതൽ ഇൻറ്റു കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകൾ വെക്കാനുള്ള ഒരുപാട് അനുമതികൾ ലഭിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ആയുർരേഖയ്ക്കും തള്ളവിരലിനും താഴെയായിട്ട് സ്ട്രെയിറ്റ് ലൈനുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ശത്രുക്കളെ സൂചിപ്പിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയരേഖയിൽ നിന്നും ആയുർരേഖയിലേക്ക് കണക്ട് ചെയ്താണ് രേഖകൾ വരുന്നെന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ മുഖാന്തരമുള്ള ശത്രുക്കളെയാണ് കൂടുതലും കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിദേശവാസ യോഗം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹസ്തരേഖയിൽ ഭാഗ്യരേഖയ്ക്കും താഴെയായിട്ട് എന്താണ് ഒരു സ്ട്രെയിറ്റ് ലൈനോ അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ലൈനോ ഇങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ നമുക്ക് എന്തെന്ന് പറയാം, വിദേശ യോഗം അല്ലെങ്കിൽ അന്യദേശവാസ യോഗം എന്ന പേരിൽ നമുക്കറിയപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ വിവാഹരേഖയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ രണ്ട് മൂന്ന് രേഖകളൊക്കെ കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ഓരോ വയസ്സുകളിലുള്ള ആലോചനകൾ വരുന്നു. ഇപ്പം എത്രാമത്തെ വയസ്സിൽ വിവാഹം നടക്കുന്നു ആ ഒരു വ്യക്തിയുടെ കൈ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നു. ആ രീതിക്കനുസരിച്ച് ആ കല്യാണം കഴിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം നല്ലതാണോ എന്ന് രേഖ നോക്കി നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്താണ് അലർജി മറ്റ് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇങ്ങനത്തെ ഉള്ള സിംറ്റംസ് കയ്യിൽ ഉണ്ടാവും. ഇതൊക്കെ അലർജിയുടെ സ്റ്റാർട്ടിങ് ആണെന്ന് പറയാൻ പറ്റും. പിന്നെ നമുക്ക് ഈശ്വര വിശ്വാസം ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചൂണ്ടുവിരലിന് താഴെയായിട്ട് ഇങ്ങനെ കുറേ ഇൻറ്റു ഇൻറ്റു രേഖകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈശ്വര വിശ്വാസം അമിതമാണെന്ന് പറയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഗവൺമെൻറ് ജോലിയുടെ രേഖയുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ രേഖയിൽ അല്ലെങ്കിൽ ഹൃദയരേഖയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വന്ന് ഒരു രേഖ എന്ത് ചെയ്യുന്നു, സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി നമുക്ക് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് പറയാം. അപ്പോൾ ഇതിനെ ഓരോന്നിനെയും നമുക്ക് ഓരോ മണ്ഡലങ്ങളായിട്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ മണ്ഡലത്തിൽ നിന്നും നമുക്ക് എന്താണ് പ്രതിഫലിപ്പിക്കുന്ന രേഖകളെയാണ് നമുക്കങ്ങനെ ഓരോ വിശേഷ കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആയുർരേഖയ്ക്കും വിദ്യാഭ്യാസ രേഖയ്ക്കും താഴെയായിട്ട് ഇൻറ്റു മാർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർ ധാരാളം സമ്പാദിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളം കയ്യിൽ നമുക്കൊരു ത്രികോണം വരികയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരുപാട് സമ്പാദിച്ചു കൂട്ടുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അപ്പോൾ ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഹസ്തരേഖയിലുണ്ടാകുന്ന ഓരോ രേഖകളും ഏതൊക്കെയാണ്, ആ രേഖ നിങ്ങളുടെ കയ്യിലുമുണ്ടോ, ഓരോ രേഖകളെയും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്താണ് സ്വന്തമായിട്ട് നമുക്ക് പണച്ചെലവില്ലാതെ നമ്മുടെ കയ്യിൽ നോക്കി പഠിക്കാനുള്ള ഒരു ടിപ്പുമായിട്ടുമാണ് ഇന്നത്തെ ടോപ്പിക്കിൽ എത്തി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.